പച്ച വെള്ളം പോലും കുടിക്കാതെ നീയൊക്കെ വന്ന് തിയേറ്ററിൽ സിനിമ കണ്ടിട്ട് പോയാൽ മതി എന്ന് പറയുന്നത് പോലെയാണ് ഇന്നത്തെ കേരളത്തിലെ സിനിമ തിയേറ്ററുകളുടെയൊക്കെ അവസ്ഥ.
അവസ്ഥ.
ശരിയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് മൾട്ടിപ്ലക്സ് തിയേറ്ററുകൾ
എന്തെന്ത് തോന്നുന്നു അനീഷ്? അതെ, എന്ത് തോന്നുന്നു?
അതെ, നമ്മൾ കയ്യിലെ കാശും കൊടുത്തിട്ട് ഏഹ് ഇപ്പം സീറ്റിന് പല റേറ്റ് ഡിഫറൻസ് കൊടുക്കുന്നുണ്ട്. പ്രീമിയം, ഗോൾഡ്, അങ്ങനെ ഇപ്പം സാധാരണക്കാർക്കും കയറാൻ വേണ്ടിയിട്ട് പല റേറ്റിനും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഫുഡ് മാത്രം എല്ലാവരും ഒരേപോലത്തെ ഫുഡ് കഴിക്കുക.
അത് പച്ച വെള്ളം പോലും
പൈസ
ഒരേ റേറ്റിൽ ഒരേ
കിട്ടില്ല.
ഉള്ളവനും പൈസ ഇല്ലാത്തവനും ഒരേ പൈസ കൊടുത്ത് വെള്ളം ഫുഡ് വാങ്ങിച്ചു കഴിക്കുക.
റേറ്റിൽ കഴിക്കുക,
അതിലൊരു വേർതിരിവില്ല.
എന്ത് തോന്നുന്നു സുമ? അതായത് നൂറ്റി അറുപത് രൂപയുടെ ഒരു എഴുപത് രൂപയുടെ ഒക്കെ ടിക്കറ്റ് കിട്ടും, പക്ഷെ ഇരുപത് രൂപയുടെ വെള്ളം കിട്ടൂല.
വെള്ളം കിട്ടത്തില്ല.
തൊണ്ണൂറ് രൂപ കൊടുക്കണം. ചില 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 ഇല്ലല്ല, നമ്മുടെ ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന നമ്മുടെ സിനി പോളീസ് എന്ന മാൾ ഓഫ് ട്രാവൻകൂറിലെ തിയേറ്ററിലാണ്.
ഉം.
തിയേറ്ററിന്റെ ഭക്ഷണ സാധനങ്ങളുടെ വില ആദ്യകാലത്ത് വളരെ കൂടുതലായിരുന്നത് പതിനെട്ട് ശതമാനം ജി എസ് ടി ഉള്ളതുകൊണ്ടെന്നായിരുന്നു ഇവരൊക്കെ അവകാശപ്പെട്ടിരുന്നത്.
ഉള്ളതുണ്ടല്ലേ.
പക്ഷെ അഞ്ച് ശതമാനം G S T two thousand twenty ത്രീയിൽ എന്തോ മാറ്റി. അതിനുശേഷവും ഈ വിലയ്ക്കൊന്നും ഒരു കുറവുമില്ല. എന്ത് തോന്നുന്നു?
കുട്ടികളെയും കൊണ്ട് നമുക്ക് തിയേറ്ററിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പൊ നമ്മൾ പോയാൽ കുഴപ്പമില്ല. ഇപ്പൊ നമുക്കായാലും ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ഒരു കോഫി കുടിക്കണം എന്ന്, ഒരു കോഫിക്ക് പോലും എൺപത് രൂപയൊക്കെയാണ് ഈടാക്കുന്നത്.
അതെ,
അപ്പം ഒരു കോഫി കുടിക്കാൻ പറ്റില്ല. കുട്ടികളെയും കൊണ്ട് തിയേറ്ററിലേക്ക് പോകാനേ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്.
അതായത് ഇപ്പൊ പറഞ്ഞതുപോലെ ഒരു കോഫിക്ക് എൺപത് രൂപ, ചിലതിന് നൂറ്റി ഇരുപത് രൂപ, ഒരു വെള്ളത്തിന്, അതായത് വേറെ ഓപ്ഷൻ ഇല്ല, തൊണ്ണൂറ് രൂപയുടെ വെള്ളം മാത്രമേ അവിടെ കിട്ടൂ എന്നുള്ളതാണ് പറയുന്നത്.
അതെ,
നമ്മള് ഒരു അടിസ്ഥാന കാര്യമാണ് വെള്ളം എന്നുള്ളത്. ഇരുപത് രൂപ ബോട്ടിലാണ് നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ എം ആർ പി എന്ന രീതിയിൽ വെള്ളത്തിന് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു ബോട്ടിൽ വെള്ളത്തിന് മാക്സിമം റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. അങ്ങനെയുള്ള വെള്ളം എല്ലായിടത്തും അവൈലബിൾ ആക്കണം എന്നുള്ളൊരു നയം കൂടിയുള്ളൊരു നാടാണ് നമ്മുടെ. പക്ഷെ ചില തിയേറ്ററുകളിൽ, ചില എടുത്തു പറയുകയാണെങ്കിൽ ട്രിവാൻഡ്രത്തെ തിയേറ്ററുകളിലായിരുന്നാലും തൊണ്ണൂറ് രൂപയിൽ കുറഞ്ഞ വെള്ളമില്ല. പച്ച വെള്ളം കുടിക്കാതെ നീയൊക്കെ വന്ന് ടി വി സിനിമ കണ്ടിട്ട് പോടാ എന്ന് പറയുന്ന പോലെയാ.
പക്ഷേ ഈ വെള്ളമെങ്കിലും പുറത്തുനിന്ന് കൊണ്ടുവരാൻ എല്ലാ തിയേറ്ററുകാരും അനുവാദ അനുവാദം കൊടുക്കണം.
അതല്ല,
വെള്ളം ഇപ്പോഴും
വെള്ളമെങ്കിലും.
തിയേറ്ററുകളിലും നമ്മളിപ്പോ ഒരു നമ്മുടെ എയർപോർട്ടിലെക്കാളും സെക്യൂരിറ്റിയാണ് നമ്മൾ തിയേറ്ററിലേക്ക് കടക്കുന്ന
തിയേറ്ററിൽ വെള്ളം കൊണ്ടുപോകാൻ കുഴപ്പമില്ല. ഇപ്പൊ ആ
ആ, അതെ അതെ, പ്രത്യേകിച്ച്
സമയത്ത്.
ബാഗൊക്കെ
മൾട്ടിപ്ലക്സ്.
ബാഗ് ഉൾപ്പെടെ ബാഗ് ഉൾപ്പെടെ അതെ ബാഗ് ഉൾപ്പെടെ പരിശോധിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്.
ചെക്ക് ചെയ്യുക, അതെന്താ നോക്കുന്നത്? സ്നാക്സ് ഉണ്ടോ എന്ന് നോക്കുക.
കൈക്കുഞ്ഞുമായിട്ട് പോകുന്ന ആൾക്കാർക്ക് പോലും ഒന്നും കൊണ്ടുപോകാൻ നിവൃത്തിയില്ല, പറ്റാത്തൊരവസ്ഥയിലാണ്.
സ്നാക്സ് കൊണ്ടുപോകാൻ പറ്റില്ല. പാൽ,
അതിനിപ്പോ കർണാടക സർക്കാർ ഇപ്പോൾ ഒരു കാര്യം ചെയ്തല്ലോ, മൾട്ടിപ്ലക്സ് തിയേറ്റേഴ്സിനെല്ലാം വരെ ഇരു ഇരുന്നൂറ് രൂപ കൂടുതൽ ടിക്കറ്റ് പ്രൈസ് വാങ്ങാൻ പാടില്ല എന്ന്
അതെ, പാടില്ല എന്നുള്ളൊരു അത് നല്ലൊരു
ആ, ആ.
കർണാടക സർക്കാർ നല്ല തീരുമാനമാണ്.
തീരുമാനമായിരുന്നു. അതായത് സാംസ്കാരികമായി നമ്മൾ വളരണം, അല്ലെങ്കിൽ നമ്മളൊരു എന്റർടൈൻമെന്റ്, ഒരു മനസ്സിന് കുറച്ച് സന്തോഷത്തോടെ ഇരിക്കണം എന്നുള്ള തരത്തിലൊക്കെയാണ് എല്ലാവരും. ഇതെല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ മാളുകൾ, അല്ലെ?
അതെ, തീർച്ചയായും
എല്ലാവർക്കും അവിടെ കയറി കഴിഞ്ഞാൽ വി ഐ പി എന്നോ അല്ലെങ്കിൽ ഏറ്റവും ലോവർ ക്ലാസ് എന്നോ അങ്ങനെ ഒന്നുമില്ല, എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ പോയാണ് നമ്മൾ മിക്കവാറും സിനിമകളൊക്കെ കാണുക. പക്ഷെ മാളിന്റെ ഈ തിയേറ്ററിന്റെ തൊട്ട് ഇപ്പുറത്തിരിക്കുന്ന കടയിൽ അറുപത് രൂപയ്ക്ക് കിട്ടുമെങ്കിൽ തിയേറ്ററിനുള്ളിൽ കയറി കഴിഞ്ഞാൽ എയർപോർട്ട് പോലെയാണ്. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ നൂറ്റി ഇരുപതിന് അതിന്റെ ഇരട്ടി വിലയ്ക്കേ നമുക്ക് സാധനം കിട്ടുള്ളൂ.
സാധനം
അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ഇരുപത് രൂപയുടെ വെള്ളം അവിടെ, അത് നമുക്ക് എപ്പോഴും ലൈഫിൽ ഒരു ചോയ്സ് വേണം അല്ലെ?
അതെ അതെ.
അതായത് ഇരുപത് എനിക്ക് ഞാനൊരു സാധാരണക്കാരിയായ ഒരു വ്യക്തിയാണ്. അപ്പൊ എനിക്ക് ഒരു നൂറ്റി അറുപത് രൂപയുടെ ടിക്കറ്റിൽ എനിക്ക് അതിൽ അതിനകത്ത് പോയാൽ ഒരു ഇരുപത് രൂപയുടെ വെള്ളം കുടിക്കാൻ പറ്റണം, അല്ലെ?
അതെ,
ഒരു മാക്സിമം ഒരു മുപ്പത് രൂപയുടെ കോഫി കുടിക്കാൻ പറ്റണം. അങ്ങനെയുള്ള എന്നാലേ എനിക്ക് എന്റെ സാഹചര്യത്തിൽ ആ തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
പുറത്തുനിന്ന് സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ചോയ്സ് ഇല്ല.
അതെ.
നിങ്ങൾ ഒരു പോപ്കോണിന് വില മുന്നൂറ്റി അറുപത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതായത് ആ വിലയിലാണ് തുടക്കം. വേണമെങ്കിൽ നീയൊക്കെ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ നിന്റെയൊക്കെ കുഞ്ഞുങ്ങൾ അവിടെ വന്നിരുന്നിട്ട് മറ്റവന്റെ കൂടിയ പൈസ ഉള്ളവന്റെ മോനെ നോക്കി കരയട്ടെ, ചിരിക്കട്ടെ, അല്ലെങ്കിൽ അവർ അതിനെ നോക്കി കൊതി ഊറട്ടെ.
അല്ല, നൂറ്റി അറുപത് രൂപയുടെ ടിക്കറ്റാണ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മളുടെ അടുത്ത് വന്നവർ ചോദിക്കും, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം, എന്തെങ്കിലും വേണമോ, സ്നാക്സ് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞ് അവിടെ.
കുഞ്ഞുങ്ങൾ സ്വാഭാവികമായിട്ട് പറയില്ല എനിക്ക്
ആ തീർച്ചയായും.
അല്ല, ഇതിപ്പം ടിക്കറ്റിന്റെ റേറ്റ് ഇപ്പം മൾട്ടിപ്ലക്സുകാർ കൂട്ടുന്നതിൽ ആർക്കും ഒരു പരാതിയില്ല.
പോപ്കോൺ വേണം, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല.
കാരണം
അതെ,
ആ
അത്രയും സൗകര്യം അവർ തരുന്നുണ്ട്, നല്ലൊരു നല്ല
ആ തീർച്ചയായും.
ഭക്ഷണ സാധനങ്ങളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
സീറ്റ്. പക്ഷേ ഈ ഭക്ഷണ സാധനങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു നിയന്ത്രണവുമില്ല.
അതെ, തീർച്ചയായും.
വില നിശ്ചയ ഇപ്പം ഗവൺമെൻറ് തന്നെ ഒരു ഇത്ര രൂപയെ വാങ്ങാൻ പാടുള്ളൂ എന്നുള്ളൊരു സംഭവമില്ല.
അല്ല, വില നമുക്ക് വർദ്ധിപ്പിക്കുന്നതിൽ വലിയ ഏഹ്, കാരണം നമുക്ക് പണ്ട് മുതലേ തിയേറ്ററുകളിൽ സാധാരണയിൽ നിന്നും ഒരല്പം വില കൂടുതലായിരിക്കും. എങ്കിലും നമുക്ക് അഫോർഡബിൾ ആകാൻ പറ്റുന്ന രീതിയിലുള്ള രീ ആണെങ്കിൽ കുഴപ്പം.
അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ഒരു പരിധിയുണ്ട്.
അതെ, ഒരു ലിമിറ്റ് പരിധി പരിധിക്കുള്ളിലായിരുന്നു എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല. ഒരു കോഫി പോലും വാങ്ങി കുടിക്കാൻ പറ്റാത്ത രീതിയിലാണ്. ഒരു ഒരു കോഫി കുടിക്കണമെങ്കിൽ ഒരു ടിക്കറ്റിന്റെ വില തന്നെ നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നത്. അപ്പം
അല്ല, ഈ തിയേറ്ററുകാർ പറയുന്നത് നിങ്ങൾ സാധാരണക്കാരാണെങ്കിൽ, നിങ്ങളൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആണെങ്കിൽ, അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടെ സാമ്പത്തിക ശേഷി കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട എന്നുള്ളൊരു സന്ദേശം ഉണ്ടോ?
ആ അതെ അതെ.
ഇല്ല, ഇപ്പം സാധാരണ ഈ ഈ ഇരുപത് രൂപയുടെ വെള്ളമൊന്നും അല്ല തിയേറ്റർ എടുത്ത് വെച്ചിരിക്കുന്നത്.
അല്ല,
അതിൽ തന്നെ എം ആർ പി അടിച്ചിട്ടുണ്ട്
തൊണ്ണൂറ് രൂപ,
ആ ആ തൊണ്ണൂറ്
തൊണ്ണൂറ് രൂപ. കാരണം നമ്മൾ
തൊണ്ണൂറ് രൂപ
രൂപ.
കേട്ടിട്ടില്ലാത്ത ബ്രാൻഡുകളാണ്.
അതെ അതെ
തൊണ്ണൂറ് രൂപയുടെ വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഇരുപത് രൂപയുടെ വെള്ളമൊക്കെ എടുത്ത് വെക്കുന്നതിൽ അവർക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന് മനസ്സിലാവുന്നില്ല.
അതെ, തീർച്ചയായും.
അതിന്റെ ഒരു, അതായത് ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ, കുടിവെള്ളം
അതെ അതെ അതെ
കുടിവെള്ളം കൊടുക്കാനുള്ളത്.
കൊടുക്കുക, കുടിവെള്ളം അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് തരിക അല്ലെ.
അതെ.
അപ്പോ അങ്ങനെയുള്ളൊരു സാഹചര്യം പോലും ഇല്ലാത്ത കേരളത്തിൽ പോപ്കോണൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥിരമായി കുഞ്ഞുങ്ങൾ ഏറ്റവും കൂടുതൽ വാശി പിടിക്കുന്നത് ഇതുപോലെ സിനിമാ തിയേറ്ററിൽ പോകുമ്പോൾ മാത്രമായിരിക്കും.
അതെ അതെ.
അത് ഏത് സമ്പത്തില്ലാത്ത അച്ഛന്റെ അമ്മയുടെ മക്കളായിരുന്നാലും സമ്പത്ത് കാണുക എന്നുള്ളൊരു ഒരു അതിന് ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു നൂറ്റോ നൂറോ നൂറ്റമ്പതോ പോട്ടെ ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഇന്നത്തെ തിയേറ്ററിൽ ഇല്ല.
ഒരു പോപ്കോൺ കുറച്ചുകൊണ്ട് സിനിമ കാണുക എന്നുള്ളത് അത്ര. ആ
അതിന് ജി എസ് ടി, ഇപ്പൊ ആദ്യമൊക്കെ പറഞ്ഞിരുന്നത് ജി എസ് ടി കൂടുതലാണ്, പതിനെട്ട് ശതമാനം ജി എസ് ടി ഉള്ളത് കൊണ്ടാണ്.
അതെ അതെ.
അഞ്ച് ശതമാനം ജി എസ് ടിയിലാക്കിയിട്ടും ഈ തരത്തിൽ തന്നെയാണ് അതിന്റെ വിലകൾ കുറയുന്നില്ല.
ശതമാനമാക്കി കുറച്ചു.
ഈ പറഞ്ഞതുപോലെ മറ്റേ എന്താണ് തിയേറ്ററിലെ ടിക്കറ്റിന് വില കൂടുന്നതിൽ പ്രശ്നമില്ല. ഇപ്പൊ വലിയ തിയേറ്റർ ടിക്കറ്റിന് വില ഇല്ലാത്തതുണ്ട്, ബാൽക്കണിയിലൊക്കെ പോയാലും കുറച്ച് കൂടുതലെങ്കിലും വരുന്നുള്ളൂ, താഴോട്ടൊക്കെ കുറവുണ്ട്. പക്ഷെ ഈ താഴെ ഇരിക്കുന്ന വ്യക്തികൾക്ക്, കാശില്ലാത്തതിന്റെ പേരിൽ താഴെ ഇരിക്കുന്ന വ്യക്തികൾക്ക് അല്ലെ, തിയേറ്ററിന്റെ വില കുറഞ്ഞ വ്യക്തികൾക്ക് ഒരു കോഫിയോ ഒരു ഒരു വെള്ളം പോലും, പച്ച വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണ്.
തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥ.
ഇതിനെന്താണ് ഒരു പ്രതിവിധിയായി നമ്മുടെ ഓരോ നഗരസഭയും അവിടെയുള്ള തിയേറ്ററുകളുടെ പേരിൽ? ഒരു തവണ എനിക്ക് ഓർമ്മയുണ്ട്, തിരുവനന്തപുരം നഗരസഭയിൽ ഒരു വ്യക്തിയുടെ പരാതി സമർപ്പിച്ചതിനെ തുടർന്ന് ആ തിയേറ്ററിനുള്ളിൽ സാധനങ്ങൾ കൊണ്ട് കയറാൻ, അത് ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് കയറാനായിട്ട് അനുവദിച്ചിരുന്നു. ഇവർക്കിങ്ങനെ കുട്ടികൾക്ക് സ്നാക്സ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വരുന്നതിലൂടെ ഇവർക്ക് എന്താണ് കിട്ടുന്നത്. അല്ലെങ്കിൽ അതിന് നമുക്ക് ആ വിലയ്ക്കുള്ളതോ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു അല്പം മാത്രം കൂട്ടി അവിടെ അവൈലബിൾ ആക്കണം.
കൂട്ടി.
അപ്പൊ ഇവരെന്താണ് ഇതിൽ ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അതെ അതെ. അല്ല, അവിടെ തിയേറ്ററിൽ ചില സ്ഥലങ്ങളിൽ, നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ മൾട്ടിപ്ലക്സ് അല്ലെങ്കിൽ പോലും ചില തിയേറ്ററുകളിൽ വില വിവര പട്ടിക പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഉം.
എങ്കിൽ പോലും അതിന് ഇരട്ടിയാണ് അവർ വാങ്ങുന്നത്. ആ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഇരട്ടിയാണ് നമ്മ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ പ്രമുഖമായ ഒരു തിയേറ്ററിൽ അങ്ങനെയാണ്.
ക്കുന്നതിനേക്കാളും ഇരട്ടിയാണ്. അങ്ങനെയുള്ള തിയേറ്ററുകൾ അറിയാമോ?
അപ്പൊ അതിനെതിരെ കേസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് മാറ്റമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. പലയിടങ്ങളിലും വിലവര പട്ടിക ഇല്ല.
ആ
നമ്മൾ വാങ്ങിച്ചതിന് ശേഷമാണ് അവർ പറയുന്നത് ഒരു കോഫി അടിച്ച് ഇരുന്നൂറ് രൂപയുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മൾ ഇരുന്നൂറാണ് കോഫി എന്ന് നമ്മൾ ചിന്തിക്കുന്ന
അല്ല, ആദ്യമായിട്ട് പോകുന്ന ആൾക്കാർ പെട്ടുപോകുന്നു. കാരണം അവർ ചെന്നിട്ട് ഒരു കോഫി ചോദിച്ച് കിട്ടുമ്പോഴത്തേക്കാന്ന് നമ്മൾ സാധാരണ ഒരു അൻപത് രൂപയ്ക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ.
പക്ഷെ അപ്പൊ പറയും ഇരുന്നൂറ് രൂപയാണ് കോഫിയുടെ വില. എന്ത് ചെയ്യും? കൊടുക്കല്ല, നിവൃത്തിയില്ല.
പക്ഷെ അത്രയും പറഞ്ഞാൽ കൊടുക്കുക. കാരണം മ- മറ്റുള്ള ആൾക്കാരെ മുമ്പ് വെച്ചിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് അത് മാനക്കേടല്ലേ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല അങ്ങനെ.
അതെ അതെ, തീർച്ചയായും അങ്ങനെ പ്രതീക്ഷിക്കുന്ന ആൾക്കാരന്.
അത് ഇതാണ് ഒന്നാമത്തെ കാര്യം.
അതെ,
കാരണം നമ്മൾ ഒരു ഫാമിലി ആയിട്ട് ഇപ്പോ നമ്മൾ വിചാരിക്കായിരുന്നു
ആരും അതുകൊണ്ട് തർക്കിക്കാനും പോകത്തില്ല.
അത് അതെ.
ഫാമിലി ആയിട്ടൊന്ന് സിനിമ കാണാനൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ വല്ലപ്പോഴായിരിക്കും പോവുക.
പറയാൻ റീസൺ.
പക്ഷെ അവർക്ക് ആഗ്രഹമുണ്ട് കൊണ്ടുപോകാൻ, തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാം, അവിടെ പോയിട്ട് എങ്ങനെ ഇവർക്ക് ഭക്ഷണം കൊടുക്കും എന്ന് വിചാരിച്ച് കൊണ്ടുപോകാതിരിക്കുന്നവരുണ്ട്.
ഉം. ഉം. അല്ലെ, അവിടുന്ന് ഫാമിലിയായി പോകുമ്പോ ഫാമിലിക്ക് പോപ്കോൺ വാങ്ങുന്ന പൈസക്ക് പുറത്തു പോയാൽ മൃഷ്ടാന്ന ഭോജനം നടത്താൻ നട
അതായത് ഭോജനം നടത്താം, അത് ശരിയാ. അത്രയും പേർക്ക് പോപ്കോൺ വാങ്ങുന്ന പൈസ മാത്രം മതി, പുറത്തു പോയി നമുക്ക് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ച് ഹാപ്പി ആയിട്ട് പോവാം.
അതേപോലെ തന്നെ ഈ മാളുകളിൽ സിനിമ കാണാൻ ഇപ്പം പർച്ചേസിംഗ് അല്ല, സിനിമ കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാരുടെ ആൾക്കാരിൽ നിന്ന് വരെ ഈ പാർക്കിംഗ് ഫീസ് വാങ്ങുന്നുണ്ട്.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
ഓ, അത് വലിയൊരു
ആ,
ഉം.
കാര്യമാണ്.
അതങ്ങനെ ചെയ്യണം. നമ്മൾ ഇപ്പം ടിക്കറ്റ് കാണിക്കണം, സിനിമ കാണാനായിട്ടുള്ള ടിക്കറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ആ പാർക്കിംഗ് ഫീസ് ഒഴിവാക്കണം.
അതെ, ആ പാർക്കിംഗ് ഫീ ആ ഒഴിവാക്കുന്ന സാധാരണ ഒരു മണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞാൽ
അതായത് സാധനം വാങ്ങാൻ പോകുന്നവരുടെ കാര്യമല്ല, ഈ തിയേറ്ററിൽ സിനിമ കാണാൻ പോകുന്നവർ, അതായത് എങ്ങനെയൊക്കെ ലൂട്ട് ചെയ്ത് ചൂഷണം ചെയ്ത് ആൾക്കാരെ കൊള്ളയടിച്ച് ജീവിക്കാമോ.
അതെ അതെ.
ഒരു ടിക്കറ്റ് കാണിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് വിളിക്കുകയാണ്, ബാക്കിയൊക്കെ അവിടെ പോയിട്ട് ലൂട്ടിങ് നടക്കുന്ന അതിലല്ല, ലൂട്ട് ലൂട്ട് ചെയ്യുന്നത് ഏതിലാണ്? നമ്മുടെ മറ്റു കാര്യങ്ങളിലാണ്.
മറ്റു
നമുക്ക് വേണ്ട സൗകര്യങ്ങളിലും എന്താണ് ഭക്ഷണ സാധനങ്ങൾ ഈ പറഞ്ഞ പോലെ പാർക്കിംഗ് ഫീസിലൊക്കെ നമ്മൾ ഇട്ട ഒരു പിഴിയാണ്, പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുകയാണ്. എന്താണ് ഈ രീതി അല്ലേ?
ഇതിനൊരു അവസാനം ഉണ്ടാവും എന്നുള്ള കാര്യം അറിയത്തില്ല.
ഇനി നമുക്കിത് ചെയ്യാം.
സിനിമ കാണാതിരിക്കുക എന്നുള്ളതായിരിക്കും നമ്മളിനി ചെയ്യേണ്ട കാര്യം.
ആ അതെ അതെ. എന്നിട്ട് പറയും തിയേറ്ററിൽ മറ്റേ സിനിമ ഓടിയില്ല, അല്ലെങ്കിൽ ആൾക്കാർക്ക് അവിടെ വരണ്ടേ?
അതെ,
വരണമെങ്കിൽ ഈ സാംസ്കാരികമായിട്ടുള്ള സംഘടനകൾ ഇപ്പൊ അമ്മ അല്ലെങ്കിൽ ഫെഫ്ക അവരൊക്കെ തന്നെ ഇടപെട്ട് ചെയ്യേണ്ട കാര്യം ആദ്യം ഇതാണ് അല്ലെ?
അല്ല, എല്ലാത്തിനും ഒരു വില നിയന്ത്രണം വയ്ക്കുക.
സാധാരണക്കാർക്ക്
തീർച്ചയായും.
ഇത്ര ആ ലിമിറ്റ് കഴിഞ്ഞുള്ള വില വാങ്ങാൻ പാടില്ല.
അത് മാത്രമല്ല വിലവര പട്ടിക അവിടെ പ്രദർശിപ്പിക്കുക,
അതെ,
എല്ലാത്തിനും ഒരു നിയന്ത്രണം വയ്ക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കർണാടക സർക്കാർ ടിക്കറ്റിന് ഇരുന്നൂറ് രൂപയിൽ കൂടുതൽ വാ- വാങ്ങാൻ പാടില്ല എന്നുള്ള നിയന്ത്രണം പോലെ എല്ലാത്തിനും ഒരു നിയന്ത്രണം വയ്ക്കുക.
അതൊരു വിപ്ലവകരമായ നിയന്ത്രണമാണ് ആ ഇരുന്നൂറ് കൂടി ഇരുന്നൂറിൽ കൂടുതൽ. പക്ഷെ ഈ ഒരു എനിക്കറിയാം, ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, മറ്റേ തിയേറ്ററിന്റെ ശതമാനങ്ങൾ ഇതുപോലെ സിനിമ എടുത്തവർക്ക് അവർക്ക് അവർക്ക് പോകുന്നുണ്ട്, അതുപോലെ ഈ ഭക്ഷണത്തിന്റെ ശതമാനം പോകുന്നുണ്ടോ?
അതെ.
ഇല്ല അല്ലേ?
ഇല്ല, അങ്ങനെ ഇത്
ഭക്ഷണം അവർക്ക് തിയേറ്ററുകാർ നേരിട്ടല്ല, അവർക്ക് ഇടനിലക്കാരുണ്ട്. ഇടനിലക്കാർ വഴിയാണ് കൊണ്ട് അവരാണ് വില നിശ്ചയിക്കുന്നത്.
അവര് ഏത് മറ്റേ
അപ്പൊ തിയേറ്ററുകാരെ സ്വന്തമായിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇടനിലക്കാർ വഴി വേറൊരു ഏജൻസി ഏൽപ്പിച്ചിട്ടാണ് കൊണ്ടുവരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ, അപ്പൊ ആ ഒരു എമൗണ്ട്
അതുകൊണ്ട് അവർ അതെ ആ അവർ നിശ്ചയിക്കുന്ന വിലയാണ് ഇവർ കൊടുക്കുന്നതെന്നാണ്.
അതേപോലെ തന്നെ ഈ എയർപോർട്ടിലും എന്തിനാണ് ഇത്രയും പൈസ വാങ്ങുന്നത് ഫുഡിന്?
ഉം.
അതൊന്ന് എന്ത് എന്തുകൊണ്ട് സാധാരണ ഒരു പപ്സിനൊക്കെ വാ എയർപോർട്ടിൽ വാങ്ങുന്ന അത് നൂറ് നൂറ്റമ്പത്.
എയർപോർട്ടിന്റെ
എന്തിനാണ് ഇത്ര പൈസ?
എയർപോർട്ടിന് അകത്തും പുറത്തും ഒരുപോലെയാണ്.
എയർപോർട്ട്, അതായത് എയർപോർട്ടിന്റെ ബോർഡർ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ലോകമാണ്
അല്ല, എന്തിനാണ് ഇത്ര പൈസ വാങ്ങുന്നതെന്ന് അറിയില്ല.
അതെ അതെ
പൈസയുടെ കാര്യത്തില്. അതായത് ഒരു ദിവസം ഞാൻ മോന് മോനൊരു മഞ്ച് വാങ്ങിച്ചു.
എന്ത് പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്തിനാണ് ഇത്രയും പൈസ വാങ്ങുന്നത്?
അത് പുറത്ത് നമുക്ക് പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണ്, പക്ഷെ അവിടെ അത് നൂറ് രൂപയാണ്. പത്ത് രൂപയുടെ സാധനം പത്ത് ഇരട്ടി വില ഇട്ടിരിക്കുന്നു അല്ലെ?
എന്തിനാണ് അത്? അതിനൊന്നും ഒരു നിയന്ത്രണമില്ല.
അപ്പോ അത് അതിന് ഞാൻ അവരോട് ചോദിച്ചു, ഇതിൽ എം ആർ പി ഇല്ലല്ലോ, എം ആർ പി ഇല്ല അതില്.
അതെ അതെ
അതെ അതെ.
അപ്പൊ അവര് പറഞ്ഞു ഇത് എയർപോർട്ടിലത്തേക്ക് വേണ്ടി ഇത് ഇവിടെ, അതായത് ഈ ബോർഡർ വിട്ടത് പോവാത്ത തരത്തിൽ ഇമ്പോർട്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. അവര് അതിന്റെ പേരെന്താണ്, നമ്മുടെ പ്രിങ്കിൾസ്.
ആ
അത് നമുക്ക് പുറത്ത് ഇവിടെ വാങ്ങുമ്പോൾ നമ്മൾ നൂറ് രൂപയ്ക്ക് വാങ്ങുന്ന പാക്കില്ലേ, അവിടെ പക്ഷെ അത് നേരെ ഇരട്ടിയാണ് വില, ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് എന്നൊക്കെയാണ് വില. അപ്പൊ അത് അവർ പറയുന്നത് അതില് പറയുന്ന പോലെ എം ആർ പി ഇല്ല.
ആ.
ഏഹ് നമ്മൾ നോക്കും ഇത് എം ആർ പി എവിടെയെന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ എം ആർ പി ഇല്ല. അപ്പൊ അവർ പറയുന്നത് എം ആർ പി ഇതിൽ കൊടുത്തിട്ടില്ല, അവർ അതിന് വേണ്ടി ഇമ്പോർട്ട് ചെയ്ത്.
അല്ല, ഈ എയർപോർട്ടിൽ കൊടുക്കുന്ന ഈ പ്രോഡക്റ്റിന് സപ്ലൈസ് ഇതേപോലെ പൈസ വാങ്ങുന്നുണ്ടോ? ഇപ്പം എം ആർ പിയെക്കാളും കൂടുതൽ ആണ് എയർപോർട്ടിൽ കൊടുക്കുന്നത്, അങ്ങനെ വാങ്ങുന്നുണ്ടോ?
ആയിരിക്കും, ചിലപ്പോ അങ്ങനെ ആയിരിക്കാം.
അങ്ങനെ വാങ്ങിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇവർക്ക് കൊടുക്കുന്ന ആൾക്കാർ പൈസ
അതെ അതെ.
അതെ.
വാങ്ങുന്നല്ല, ഇല്ല അങ്ങനെ വാങ്ങിക്കുമെന്ന് തോന്നുന്നില്ല, എനിക്കറിയില്ല. പക്ഷെ ഞാൻ അതോട് അന്വേഷിച്ചു, മാനേജറിനെ വിളിച്ചൊക്കെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഇവിടുത്തെ രീതിയാണ്. അത് അദാനി, ഇപ്പൊ നമ്മുടെ ഈ എയർപോർട്ട് അദാനിയുടെ ഇത് എയർപോർട്ട് ആണെങ്കിൽ അദാനിയാണ് അതിന് റെസ്പോൺസിബിൾ. അതായത് അവിടെ നിൽക്കുന്ന ആളുകളെല്ലാം ഇവർ ഇവർക്ക് അതായത് ഈ പാക്ക് ഇവർക്ക് കാണിച്ച് ഇത് ഇവിടെ ഇത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത് എന്നുള്ള അനുമതി എടുത്തിട്ട് വേണം വിൽക്കാൻ, മനസ്സിലായി?
ഉം.
അപ്പൊ ഇത് ഇതിന്റെ റെസ്പോൺസിബിൾ എന്ന് പറയുന്ന അവർ തരുന്ന ബില്ലിലും അവരുടെ ഇതാണ് തരുന്നത്. അവരൊരു മാനേജറിനെ കോൺടാക്ട് ചെയ്യണമെങ്കിലും അദാനിയുടെ മാനേജറാണ്, പി ആർ ഒ ആണ് നമ്മളോട് സംസാരിക്കുക. അപ്പോൾ ഇത് മൊത്തത്തിൽ ആളുകളെ സംബന്ധിച്ച് ചൂഷണം തന്നെയാണ്, എല്ലാ തരത്തിലും ചൂഷണം എന്ന് പറഞ്ഞാൽ വളരെ ചൂഷണം തന്നെയാണ്.
അതെ, തീർച്ചയായും.
അപ്പൊ എയർപോർട്ട് ആയിരുന്നാലും കൊള്ളാം, മൾട്ടിപ്ലക്സ് തിയേറ്റർ ആയിരുന്നാലും. എയർപോർട്ട് നമ്മൾ കൂടുതൽ പ്രതിപാദിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ വല്ലപ്പോഴും വർഷത്തിലൊരിക്കൽ അല്ലെ ആരെങ്കിലും കൊണ്ട് വിടാനോ എടുക്കാനോ പോകുന്ന ഒരു സ്ഥലം,
അല്ല, എങ്കിൽ തന്നെ എയർപോർട്ടിൽ നമുക്ക് വെള്ളം കൊണ്ടുപോകാം, പോകാം, സാധനങ്ങൾ കൊണ്ട് ഫുഡ് കൊണ്ടുപോകാം.
വെള്ളം കൊണ്ട് പോകാം, അതെ സാധനങ്ങൾ കൊണ്ടുപോകാം, ഫുഡ് കൊണ്ടുപോകാം, നോ പ്രോബ്ലം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ ആഴ്ചയിൽ ഒരു സിനിമ ഇറങ്ങിയാൽ നമുക്ക് കാണാൻ കൊതിയാണെങ്കിൽ ചെന്ന് കാണാൻ എല്ലാ ദിവസവും
ഉം. അല്ല, സിനിമ കാണാമെന്ന് നമ്മൾ വിചാരിക്കും, കുഴപ്പമില്ല സിനിമ കാണാൻ പോകാം. പക്ഷെ എങ്ങനെയാണ് അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയായിരിക്കും ഇന്റർവെൽ ടൈമിൽ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണമെങ്കിൽ അത് ആലോചിക്കുന്ന സമയത്ത് ആ ഒരു പോക്ക് ക്യാൻസൽ ചെയ്ത് നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടിയിലേക്ക് പോകാം,
വേണ്ടാന്ന് വിചാരിക്കും. അതെ അതെ, നമ്മൾ അതിന്റെ അപ്പുറത്തുള്ള വല്ല പാർക്കിലും പോയി പിള്ളേരെ കളിപ്പിച്ചിട്ട് നല്ല ഫുഡ് വാങ്ങിച്ചു കൊടുക്കാനേ നമ്മൾ നോക്കുള്ളൂ.
തിരിച്ചു വരാമെന്ന്.
ആ രീതിയിലാണ് ഇവിടുത്തെ തിയേറ്ററുകളിലെ
അതെ
അല്ല, അല്ലെങ്കിൽ ഇപ്പൊ ഒ ടി ടി ഉണ്ടല്ലോ.
അതെ, ഒ ടി ടി.
പുറത്തുനിന്ന് സ്നാക്സ് വാങ്ങിച്ചിട്ട് വീട്ടിൽ ഇരുന്ന് ഒ ടി ടി ഇരുന്ന് കഴിക്കാം.
എന്തുകൊണ്ട് സിനിമ പൊട്ടുന്നു? ഇത് ഒരു കാരണമാണ്.
അതെ, തീർച്ചയായും.
സാധാരണക്കാർക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല, അത് പറഞ്ഞേ പറ്റൂ. സാധാരണക്കാർക്ക് നിങ്ങളുടെ നിങ്ങളുടെ തിയേറ്ററുകളിൽ, ഞങ്ങളുടെ തിയേറ്ററുകളിലല്ല, നിങ്ങളുടെ തിയേറ്ററിൽ ഞങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു വലിയൊരു കാര്യം അവിടെ ഉണ്ട് അല്ലേ അനീഷേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇത് എങ്ങനെയാണ് ഇതിനൊരു മാറ്റം വരേണ്ടത്? എന്തൊരു പ്രതിവിധിയാണ് നമ്മുടെ മനസ്സിലുള്ളത്?
പ്രതിവിധി ഗവൺമെന്റ് തന്നെ അതൊരു പ്രതിവിധി കണ്ടെത്തുക. അത്
നിയന്ത്രണം.
ഈ വില നിയന്ത്രണം കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആ നിയന്ത്രണം, വില നിയന്ത്രണം, എല്ലാത്തിനും ഒരു നിയന്ത്രണം കൊണ്ടുവരിക. ഇത് കാരണം ഒരു ഇപ്പോൾ ഒരു ചായക്ക് മാക്സിമം എത്ര രൂപ വാങ്ങാൻ പറ്റും എന്നുള്ളൊരു എല്ലാവർക്കും അറിയാം.
അതെ.
അപ്പൊ ആ ഒരു നിയന്ത്രണം വെച്ചിട്ട് എല്ലാ കാര്യത്തിനും ഒരു നിയന്ത്രണം വയ്ക്കും.
ഇല്ല, ഞാൻ ചിലപ്പോ വിചാരിക്കും ഈ പാലും വെള്ളവും ഈ കാപ്പിപ്പൊടിയും പഞ്ചസാര അല്ലാതെ അവർ വേറെ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ? സ്വർണം വെള്ളി അരച്ച് ചേർക്കുന്നുണ്ടോന്ന്.
സ്വർണ്ണ പാത്രത്തിലായിരിക്കും ചേർക്കുന്നത്.
ആ ആ മറ്റേ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലേ തരുന്നുള്ളൂ.
അതെ അതെ.
അപ്പൊ പ്രത്യേകിച്ച് അതിൽ മറ്റേ കോഫിയുടെ മൺ ഇതുപോലും ഇല്ല. അതിന് നമുക്ക് അഞ്ചു രൂപ വേണമെങ്കിലും കൊടുക്കാം, പക്ഷെ അതുപോലും ഇല്ല.
അല്ല, എനിക്ക് തോന്നുന്നു ഇവര് സാധാരണ ചായക്കടയിൽ നിന്ന് പത്ത് രൂപയ്ക്ക് ചായ വാങ്ങണത് അവര് കയ്യുറയൊന്നും ഇടാതെ ഏഹ് എല്ലാ രീതിയിലും ഇവർക്ക് കയ്യുറ വരെ പൈസ ഇതിൽ വാങ്ങിണ്ടേ.
ഉം.
അവർ കയ്യിലോട്ട് അതിടുന്നു മെഷീന്റെ.
ഇല്ലല്ലോ, ഇവര് മറ്റേ ഫിൽട്ടർ കോഫി അല്ലേ, ഫിൽട്ടർ
ഫിൽറ്ററോ?
ആ.
കോഫിക്കാണ് ഈ പൈസ. ഫിൽട്ടർ കോഫിയിൽ ഇത് മൂന്നും അല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ വേറെ എന്തെങ്കിലും ഒരു ഏലക്ക പോലും ഇടുന്നത് എനിക്കറിയത്തില്ല, അങ്ങനെ ഇടുന്നില്ല.
ഇല്ല ഇല്ല,
ഓക്കെ, നമ്മളപ്പോ അങ്ങനെയുള്ള ചായക്കാണ് ഇതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ഉണ്ടോ? ഇവർക്ക് പഞ്ചസാര കിട്ടുന്നത് വേറെ വല്ല പ്രൈസിനുമാണോ എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഉം, അതെ
പാല് കിട്ടുന്നത് അല്ലെങ്കിൽ ഇവരെടുക്കുന്ന പാല് വേറെ പുതുതായിട്ട് ഇവരുണ്ടാക്കിയെടുക്കുന്ന പാലാണോ എന്നൊക്കെ ചി എന്തിനാണ് ഇത്ര പ്രൈസ് എന്നാണ് അല്ലേ? ഇത്രയും അവർക്ക് വാടക കൊടുക്കുന്നെങ്കിൽ മിനിമം ഒരു ഇതുണ്ട്.
അതെ അതെ.
അതായത് ഇവർക്ക് ഇവർക്ക് നിൽക്കുന്ന പ്ലേസിന് ഒരു വാടക ആ മാളിൽ കൊടുക്കേണ്ടി വരുമായിരിക്കും.
കൊടുക്കേണ്ടി വരും.
അപ്പൊ അതിനൊരു മിനിമം ഉണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട് അല്ലേ? എല്ലാം അത് മുകളിലോട്ട് പോയാൽ പിന്നെ എല്ലാം തകിടം മറിയും അല്ലേ?
അതെ.